അന്നത്തെ സംഭവങ്ങൾ മുഴുവൻ ഡിറ്റീവ് അരുണാചലൻ തന്റെ ഡയറിയിൽ കുറിച്ചു വെച്ചു ഗ്രാമം ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല കുറിച്ചുപുറത്ത് കട്ട പിടിച്ച് ഇരുട്ടിൽ ഒരു ചാവാലിപ്പട്ടിയുടെ ഊലി കേട്ടു പ്രകൃതിയുടെ ഒരു ഇല പോലെ അനങ്ങിയില്ല കാറ്റ് ചെയ്ത് കൂടതയിൽ ഒളിച്ച പോലെ അന്തരീക്ഷത്തിൽ പഴയ ചോരയുടെ മണം തളം കെട്ടി നിൽക്കുന്നതായി അരുണാചലത്തിന് തോന്നി ഡയറി അടച്ചു വെച്ച് ഉള്ളിൽ കെട്ടിപിടിഞ്ഞി കിടക്കുന്ന ചിന്തിയുടെ കുരുക്കൾ അഴിക്കാൻ തുടങ്ങിയിരുന്നു അയാൾ ഉടങ്ങിനെ നിങ്ങളായിരുന്നോ പേടി കാണുമെന്ന് അറിയാമായിരുന്നു അതിന്റെ അളവ് പരിശോധിക്കുകയായിരുന്നു ഞാൻ വളരെ കൂടുതലാണ് ഓ രാത്രി ഡിക്റ്റീവിനോലി വായിക്കുമ്പോൾ ഇങ്ങനെ പേടിപ്പിച്ച ആരായാലും പേടിച്ചു പോയില്ലേ ശരി പുറത്തേക്ക് പോകത്തോളൂ വളരെ പ്രധാനപ്പെട്ട ഒരു വിദ്യ ഇപ്പൊ തന്നെ ഞാൻ പഠിപ്പിച്ചേക്കാം ഉണ്ണിക്കക്ഷേ ശ്രദ്ധിച്ചോളൂ ീപ്പെട്ടിക്കുള്ളി ഇങ്ങനെ വെച്ചിട്ട് തള്ള വിരലെ കൊണ്ട് നന്നായി അമർത്തിപ്പിടിക്കണം ഇത് പഠിപ്പിക്കാനാണ് ഈ പാതിരാത്രിയിൽ വായിച്ചുകൊണ്ട് എന്നെ പിടിച്ച് പുറത്തിറക്കിയത് ഈ പഞ്ചായത്തിലെ പി കിരി പിള്ളേർക്കുലി അറിയാവുന്ന വിദ്യ അത് ഒരു വിദ്യയും കണ്ണു പഠിച്ചത് നീക്കരുത് നല്ല പുല്ലുമായി പോലെ ഒരു സി ഐ ഡിക്ക് വിജയം കൈവരിക്കാൻ ചിലപ്പോ ഒരു തീപെട്ടിക്കുള്ളിയുടെ സഹായം വേണ്ടിവരും ഈ വിദ്യ എല്ലാവർക്കും അറിയാമായിരിക്കും പക്ഷേ പറയുന്ന സ്ഥാനത്ത് കൃത്യമായി തീർച്ചു കൊള്ളിക്കണം അതിന് പറ്റുമോ ആ എഴുതാപ്പുറം വായിക്കാതെ ആശാൻ പറയെന്ന് കേട്ട് പഠിക്കണ്ട ഉണ്ണി അച്ഛൻ വയസ്സായെങ്കിലും വിവരമുണ്ട് നോക്കൂ ആ തെങ്ങിൻ ചുവട്ടിൽ കിടക്കുന്ന കടൽ ആസാനന്റെ ലക്ഷ്യം ഇവിടെ നിന്നുകൊണ്ട് ഞാനത് കത്തിച്ച് കാണിച്ചുതരാം വൺ ടു കലക്കൻ ഉന്ന ആശാനെ അപ്പുറത്തെ പത്മനാവിന്റെ പറമ്പിലേക്കാ പോയത് ഇനി അവിടെ ഞാനും നീ ആ കരുനാൾ കൊണ്ടൊന്നും വിണ്ടാതിരിക്ക പത്മം എന്തുകൊണ്ടാണ് ഉന്നം തെറ്റിയതെന്ന് ഞാൻ വിശദമാക്കി തരാം

ശേഷം സഹിക്കാൻ പറ്റുന്ന ചൂടുവെള്ളത്തിൽ പോന്നു ആ മുതുക്കന്റെ ഉമ്മക്കുട്ടി എന്നുള്ള വിളി കേട്ടപ്പോ പെണ്ണിന്റെ മനസ്സും കലഞ്ഞുപോയോ ദയവരു കാര്യം ഞാൻ പറഞ്ഞേക്കാം തലമുറ എന്ന വേണ്ട ഈ അമ്മക്ക് എന്താ ഒന്നും ഇല്ലെങ്കിലും ചേട്ടനെ പഠിപ്പിക്കാൻ വന്ന ആളല്ലേ അതുകൊണ്ടാണ് ഞാൻ നല്ല മുഖം കാണിക്കുന്നത് നീ നിന്റെ നല്ല മുഖം കൊണ്ട് ഇവിടെ നിന്നേച്ചാ മതി

അത്യാവശ്യം വർദ്ധിപ്പിക്കേണ്ട ഒരു ഐറ്റമാണിത് കുസ്തയിലെ എല്ലാ രഹസ്യങ്ങളും ഈ നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് ഞാൻ ഉള്ളക്ഷതയെ പഠിപ്പിക്കാൻ പോവുകയാണ് വിത്തൗട്ട് എന്നി സ്പെഷ്യൽ ഫീസ് എന്നെ പരിപാടി ആശിനി കാണിച്ചത് ഒന്ന് പറഞ്ഞിട്ട് ചവിട്ടി കൂടായിരുന്നു പാടില്ല മെയ് കണ്ണാകണമെന്നാണ് ദേഹം എന്റെ സ്വഭാവം ആർഗട്ടോ ആ സാരല്ല സാരവില്ല ദേഹം നോവാതെ കുസ്തി പിടിക്കാൻ പറ്റുമെന്നാണോ വിചാരം കുസ്തിയിലെപ്പോഴും പ്രതീക്ഷിച്ചിരിക്കാതെ ആയിരിക്കും അച്ചാതെ കളി വേറെ കാര്യം വേറെ ദേഹം തോന്നി പ്രാന്തി പിടിക്കും കുന്താ கோ கோபிக்க അതെനിക്ക് കുത്തി പഠിക്കണ്ട അതെനിക്ക് മേലെ അതെ അതിനെനിക്ക് പ്രാന്ത് പിടിക്കും അതെ അടിക്കരുത് എനിക്ക് കുത്തി പഠിക്കുന്നേ നോക്കേ ഇങ്ങനെയാണ് <laughs> െ ഉണ്ണിക പരിശീലനത്തെ കുറച്ച് മാറ്റങ്ങൾ അതാണ് ഞാനും പറഞ്ഞു സിസ്റ്റ്യനിൽത്തൊരാക്രമണം ഞാൻ പ്രതീക്ഷിച്ചില്ല അവൻ അങ്ങനെയാ ദേഹം പിന്നെ ഈറ്റക്കുലിയാ സാരമില്ല ഇത് ഞാൻ പാത്രം അറിഞ്ഞ് വിളർത്തിക്കോളാം ഇങ്ങനെയാണോ കിടി പിടിക്കുന്നേ ഇങ്ങുണ്ടോ ഞാൻ പിടിക്കാം കിടി കൊണ്ട് തണൊന്നു കിടക്കില്ലേ പറയേ ഇപ്പോഴെന്ത് കാണുന്നു അതല്ല ചോദിച്ചത് തോക്കിലൂടെ എന്ത് കാണുന്നു ഒന്നും കാണുന്നില്ല ഒരു മൂടില്ല ശാനെ ഇന്നലെ ദേഹം നിന്നിപ്പോ ഞാനറിയാതെ അസ്വന്ത സാരമില്ല ഇനി എങ്ങനെ ആവർത്തിക്കരുതാ മതി ഇപ്പോൾ ഇത് ശ്രദ്ധിക്കും മരങ്ങൾക്കിടയിലൂടെ ആകാശം കാണുന്നു കാഞ്ചി വിളിക്കട്ടെ ആകാശത്തേക്ക് ഇല്ല ഇല്ല ഓഹോ ആശാൻ മഹാഭാരതത്തിലെ ദ്രോണാചാര്യർ കളിക്കുകയാണല്ലേ ഈ വിവരം നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ അർജുന ഉത്തരം കൊടുത്ത പോലെ ഞാനും തന്നല്ലോ ഇന്ത്യയിലെ ആദ്യത്തെ ഞങ്ങളൊക്കെ ഫോളോ ചെയ്യുന്നത് ഒരു കാര്യം ചെയ്യും

ആശാനെ കാറ്റത്താരും വെടിവെക്കത്തില്ലേ ഇത് നോക്കിക്കോട് അവരൊരു ആരുടെയും കൊണ്ടാണ് ഇങ്ങോട്ട് വരുന്നത് എന്താ കാര്യം ആശാൻ വെടിവെച്ചപ്പോ ആടിന്റെ കരച്ചിൽ കേട്ടായിരുന്നു ആ അത് തന്നെ കാര്യം ചക്കിന് വെച്ചത് കൊക്കിനാ കൊണ്ടത് ആ പൊണ്ണിട്ടാ അന്നേ പറഞ്ഞതാ ഈ പഞ്ചായത്ത് കൊളക് പറരുതെന്ന് എങ്ങനെ അറിയാം അഞ്ചര അഞ്ചരങ്ങി കറക്കുന്ന ആടായിരുന്നു കഞ്ഞി എന്റെയും കുഞ്ഞുങ്ങളുടെയും രാവിലെ നോട്ടം കണ്ടില്ലേ മരത്തിന്റെ മണ്ടയിലോട്ടാണല്ലോ ഋഷികേഷൻ വെടിവെച്ചത് അതങ്ങനെ നിലത്ത് നിന്ന് കൊണ്ടു ആടിനെ ഉന്നം വെച്ചാൽ മതിയായിരുന്നു എനിക്ക് തത്താക്കി കൊണ്ടെ പോകൃതം കാണിച്ചിട്ട് നിൽക്കുന്ന നിപ കണ്ടില്ലേ ഇനി